ശബരിമലയിലെ സ്വർണക്കൊള്ളയ്ക്കും വിശ്വാസവഞ്ചനയ്ക്കുമെതിരെ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ വിശ്വാസ സംരക്ഷണ യാത്ര ആരംഭിച്ചു അടൂർ പ്രകാശ് നേതൃത്വം നൽകുന്ന തെക്കൻ മേഖലാ ജാതിയാണ് കാട്ടാക്കടയിലെത്തിയത് ഡി സി സി പ്രസിഡന്റ് എൻ ശക്തൻ ഉദ്ഘാടനം നിർവഹിച്ചു വിശ്വാസങ്ങൾക്ക് പോറടെ ഏൽപ്പിക്കുന്ന സമീപനമാണ് ഇടതു സർക്കാരിന് ഉണ്ടാകുന്നതെന്ന് ഇദ്ദേഹം കുറ്റപ്പെടുത്തി ആരെങ്കിലും പഴിചാരി രക്ഷപ്പെടാമെന്ന് സർക്കാർ കരുതണ്ടെന്നും എൻ ശക്തൻ പറഞ്ഞു വർണ്ണാഫമായ ഘോഷയാത്രയോടെയാണ് വിശ്വാസ സംരക്ഷണ യാത്ര സ്വീകരിച്ചത് കോൺഗ്രസിനെ മുതിർന്ന നേതാക്കളും എം എൽ എമാരും പങ്കെടുത്തു ജില്ലാ പഞ്ചായത്ത് അംഗത്തിന്റെ സാന്നിധ്യം നമുക്ക് വെളിവാക്കി തന്ന നമ്മുടെ ബഹുമാന്യ നേതാക്കളെ സഹപ്രവർത്തകരെ ഈശ്വര വിശ്വാസത്തിന്റെ പാരമ്പര്യതയിൽ അത് ഏത് ജാതിയിൽപ്പെട്ട മാത്രം ശബരിമലയ്ക്ക് കൊടുത്തത് മുപ്പത് കിലോ സ്വർണമാണ് എന്ന് പറഞ്ഞാൽ മറ്റ് സംസ്ഥാനങ്ങളിലെ നമ്മളൊക്കെ ശബരിമല ഇടുന്നത് കുറച്ച് പൈസയാണ് പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളിലെ വൻ മുതലാളിമാർ എത്ര കോടികൾ വേണമെങ്കിലും ശബരിമലയിൽ മുടക്കാൻ തയ്യാറാണ് ശബരിമലയുള്ള അയ്യപ്പ വിഗ്രഹത്തിൻ്റെ അടുത്തുള്ള ഒരു ചെറിയ ഒരിഞ്ച് നീളമുള്ള ഒരു കഷ്ണം കിട്ടിയാൽ പോലും കോടികൾ കൊടുത്ത് വാങ്ങാൻ തയ്യാറാണ് അതുകൊണ്ടാണ് അവിടെ നിന്ന് ഇളക്കാവുന്നത് മുഴുവനും ഇളക്കി വിറ്റത് ഗോലപാലകരെ ഇളക്കി വിറ്റു കഥകളിൽ ഉണ്ടായിരുന്നത് ഇളക്കി വിറ്റു അതുപോലെ തന്നെ അവിടെ നിന്ന് ഇളക്കാവുന്ന മുഴുവൻ സാധനങ്ങളെയും എടുത്ത് സ്വർണം മാറ്റി വിൽക്കേണ്ടത് വൻ മുതലാളിമാർക്ക് കോടീശ്വരന്മാർക്ക് കോടികളുടെ വിലയിൽ അവർ വിറ്റു ആരാണ് ചെയ്തത് അവിടുത്തെ ഒരു പോറ്റിക്ക് മാത്രം ഇത് ചെയ്യാൻ കഴിയുമോ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനോ ദേവസ്വം ബോർഡ് അംഗങ്ങൾക്കോ മാത്രം ഇത് ചെയ്യാൻ പറ്റുമോ ശബരിമലയിൽ ദേവസ്വം വകുപ്പ് മന്ത്രി അറിയാതെ ഇത് ചെയ്യാൻ പറ്റുമോ ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ മുകളിലിരിക്കുന്ന ആളുൾപ്പെടെ അറിഞ്ഞുകൊണ്ടാണ് അവിടെ ഇതെല്ലാം ഇളക്കി വിറ്റത് എന്ന് നമ്മൾ ഓർമ്മിക്കണം അവരാണ് ഇന്നും ഈ സംസ്ഥാനം ഭരിക്കുന്നത് ഇവർക്ക് വിശ്വാസികളെ സംരക്ഷിക്കാൻ കഴിയുമോ ഈ പാവപരിഹാരത്തിന് വേണ്ടിയാണ് അവിടെ അയ്യപ്പ സംഗമം നടത്തിയത് പക്ഷെ അത് വെളുക്കാൻ തയ്ച്ചത് പാണ്ഡ അയ്യപ്പ സംഗമത്തിന് കാര്യമായി ആരും എത്തി കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വിശ്വാസികളുടെ വിശ്വാസികളുടെ മുന്നണിയാണ് പാർട്ടിയാണ് കോൺഗ്രസ് ഈ അതിന്റെ പ്രാധാന്യത്തെ കുറിച്ച് ബഹുമാനായ ഉദ്ഘാടകൻ ഇവിടെ വിശദമായി സൂചിപ്പിക്കുകയുണ്ടായി കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനം േഖലകളിൽ നിന്നും ആരംഭം കുറിച്ച ജാഥയാണ് ഇന്ന് ഇവിടെ എത്തിയിട്ടുള്ളത് തെക്കൻ മേഖലയിലെ ജാഥയുടെ നേതൃത്വം കൊടുക്കുവാനാണ് എന്നെ ചുമതലപ്പെടുത്തിയത് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ ആരംഭം കുറിച്ചിട്ടുണ്ട് സത്യം പറഞ്ഞാൽ ഇന്നലെ വൈകിട്ടത്തെ അന്തരീക്ഷം വളരെ കലുഷിതമായ അന്തരീക്ഷമായിരുന്നു